നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് അഞ്ചു പേർ കൂടി മരിച്ചു. മുന്നൂറ്റി എൺപത്തിനാല് പേർക്ക് പുതുതായി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ചികിത്സയിൽ കഴിയുന്നവരിൽ മുന്നൂറ്റി എൺപത് പേർ സുഖം പ്രാപിച്ചു. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി രണ്ടായി. ഇതിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേർ സുഖം പ്രാപിച്ചു. രാജ്യത്തെ ആകെ കോവിഡ് മരണസംഖ്യ ആറായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപതായി. നിലവിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് പേർ രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ അഞ്ഞൂറ്റി എൺപത് പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന മറ്റുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. kuwait ഇൽ പ്രതിദിന കോവിഡ് കേസുകൾ റെക്കോർഡ് ഭേദിച്ച് വീണ്ടും മുകളിലേക്ക്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് പ്രതിദിന കോവിഡ് പ്രതിസന്ധി തുടങ്ങിയതിനു ശേഷം ഏറ്റവും കൂടിയ നില രേഖപ്പെടുത്തുന്നത്. തിങ്കളാഴ്ച ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ചൊവ്വാഴ്ച ഇത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി ഉയർന്നു. ബുധനാഴ്ച വീണ്ടും ഉയർന്ന് ആയിരത്തി നാനൂറ്റി ഒൻപതായി നിൽക്കുന്നു. ഇത് മൂന്ന് സർവകാല റെക്കോർഡാണ്. ഇതുവരെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് പേർക്കാണ് വൈറസ് ബാധിച്ചത്. അഞ്ച് മരണം റിപ്പോർട്ട് ചെയ്തതോടെ ആകെ മരണം ആയിരത്തി തൊണ്ണൂറ്റി ഏഴായി. ആയിരത്തി എഴുപത്തിയേഴ് പേർ കൂടി രോഗമുക്തി നേടി. ഇതുവരെ kuwait ഇൽ കോവിഡ് മുക്തരായത് ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ്. യു എ ഇയിൽ നിന്ന് മൂവായിരത്തി എഴുപത്തിരണ്ട് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പത്ത് കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോവിഡ് പരിശോധനകളാണ് പുതുതായി നടത്തിയത്. ഇതുവരെ മൂന്ന് ദശാംശം ഒന്ന് ഏഴ് കോടിയിലധികം പരിശോധനകൾ യു എ ഇയിലുടനീളം നടത്തിയിട്ടുണ്ട്. ഇന്നുവരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് നാല് ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാല് പേരാണ് ഇതുവരെ രോഗമുക്തി നേടിയിട്ടുള്ളത്. ആകെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നിലവിൽ പതിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോവിഡ് രോഗികൾ യു എയിലുണ്ട്. സൗദി അറേബ്യയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന കോവിഡ് നിയന്ത്രണങ്ങൾ ഞായറാഴ്ച മുതൽ ഭാഗിക ഇളവ് അനുവദിക്കും. വെള്ളിയാഴ്ച രാത്രി ചേർന്ന സൗദി മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. റെസ്റ്റോറന്റുകൾ, കഫേകൾ എന്നിവിടങ്ങളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. സിനിമാശാലകൾ, റെസ്റ്റോറന്റുകളിലും ഷോപ്പിംഗ് മാളുകളിലും പ്രവർത്തിക്കുന്ന വിനോദ കായിക കേന്ദ്രങ്ങൾ, ജിമ്മുകൾ തുടങ്ങിയവയ്ക്ക് പ്രവർത്തിക്കാം. വിവാഹങ്ങളും പാർട്ടികളും അടക്കമുള്ള സാമൂഹിക പരിപാടികൾക്ക് പരമാവധി ഇരുപത് പേർ മാത്രമേ പങ്കെടുക്കാൻ സാധിക്കൂ. ഹോട്ടലുകൾക്കും കഫേകൾക്കും ആദ്യം പത്ത് ദിവസത്തേക്കായിരുന്നു നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. പിന്നീട് ഇത് ഇരുപത് ദിവസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. ഈ നിയന്ത്രണമാണ് ഇപ്പോൾ പിൻവലിക്കുന്നത്. kuwait ഇൽ പ്രവാസികൾക്ക് വർക്ക് പെർമിറ്റ് മാറ്റാൻ അനുമതി. സർക്കാർ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രവാസികൾക്ക് സ്വകാര്യ മേഖലയിലെ ജോലികളിലേക്ക് മാറാമെന്ന് public authority for man power അറിയിച്ചു. രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ തൊഴിലാളി ക്ഷാമം രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ കീഴിലുള്ള വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്പോൺസറുടെ അനുമതിയോടെ സ്വകാര്യ മേഖലയിലേക്ക് മാറാൻ അനുവാദം നൽകിയത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ജോലി നഷ്ടപ്പെട്ടും സാമ്പത്തിക പ്രതിസന്ധി മൂലവും പതിനായിരക്കണക്കിന് പ്രവാസികൾ kuwait വിട്ടതിനെ തുടർന്നാണ് സ്വകാര്യ മേഖലയിൽ തൊഴിൽ ക്ഷാമം രൂക്ഷമായത്. ആശ്രിത വിസയിൽ താമസിച്ചിരുന്നവർ ഇപ്പോൾ വിദേശത്താണെങ്കിൽ ഗൃഹനാഥൻ സൗദി അറേബ്യയിൽ ഇഖാമ പുതുക്കാം.
ജവാസാത്ത് ഡയറക്ടറേറ്റാണ് ഇക്കാര്യം അറിയിച്ചത്. ആശ്രിതരിൽ ആരുടെയെങ്കിലും പാസ്പോർട്ട് കാലാവധി അവസാനിച്ചിട്ടുണ്ടെങ്കിലും ഗൃഹനാഥന്റെ ഇക്കാമ പുതുക്കുന്നതിന് ഇത് തടസ്സമല്ല. ഇക്കാമ പുതുക്കുന്നത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിന് മറുപടിയായാണ് ഇക്കാര്യം ജവാസാത്ത് അറിയിച്ചത്. ആശ്രിതരിൽ ആരുടെയെങ്കിലും പാസ്പോർട്ട് കാലാവധി അവസാനിക്കുന്നതോ കുടുംബനാഥൻ സൗദി അറേബ്യയിലും ആശ്രിതരിൽ ആരെങ്കിലും വിദേശത്തും ആണെങ്കിലും ഗൃഹനാഥന്റെ ഇക്കാമ പുതുക്കുന്നതിന് തടസ്സമില്ല. കോവിഡ് സമ്പദ് മേഖലയെ കനത്ത തോതിൽ ബാധിച്ചതായി ഒമാനിൽ കണക്കുകൾ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ നവംബർ വരെ കാലയളവിൽ രാജ്യത്തിന്റെ വരുമാനത്തിലുണ്ടായത് മുപ്പത് ദശാംശം ഒരു ശതമാനത്തിന്റെ കുറവാണ്. എണ്ണയിൽ നിന്നുള്ള വരുമാനം കുത്തനെ ഇടിഞ്ഞതിനൊപ്പം കസ്റ്റംസ് നികുതിയിലും കോർപ്പറേറ്റ് വരുമാന നികുതിയിലും കുറവുണ്ടായതായും ദേശീയ സ്ഥിതി വിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സൗദി അറേബ്യയിലെ ജിസാനിലേക്കും ഖാമിസ് മുഷൈഖിലേക്കും ഹൂതികൾ നടത്തിയ രണ്ട് ഡ്രോൺ ആക്രമണങ്ങൾ അറബ് സഖ്യം പരാജയപ്പെടുത്തി. ശനിയാഴ്ചയുണ്ടായ ഈ ആക്രമണം ഉൾപ്പെടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എട്ട് ഡ്രോൺ ആക്രമണങ്ങൾ നിരീക്ഷിച്ചു. ഇത് കണ്ടെത്തി നിർവീര്യമാക്കിയതായി സൈനിക വക്താവ് കേണൽ തുർക്കി അൽ മാലിക്കി വ്യക്തമാക്കി. ഇറാൻ പിന്തുണയോടെ ഹൂതി തീവ്രവാദികൾ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ നിരന്തരം നടത്തുന്ന ആക്രമണങ്ങൾ യുദ്ധക്കുറ്റമാണെന്നും മാലിക്കി വ്യക്തമാക്കി. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ മുഖവിലക്കെടുത്തുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് അറബ് സഖ്യം നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഖത്തർ സെൻട്രൽ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും മാർച്ച് ഏഴ് ഞായറാഴ്ച ഔദ്യോഗിക അവധിയായിരിക്കും എന്ന് ഖത്തർ ന്യൂസ് ഏജൻസി അറിയിച്ചു. ബാങ്കുകൾ കൂടാതെ മണി എക്സ്ചേഞ്ച്, നിക്ഷേപ ധനകാര്യ സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, ബ്രോക്കർ കമ്പനികൾ എന്നിവയ്ക്കും നാളെ അവധിയായിരിക്കും. ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണ വിലയിൽ ഇന്നലെ മാത്രം മൂന്ന് ശതമാനത്തിലേറെ വർധനവ്. പതിനാല് മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എണ്ണവില ഉയർന്നത് ഗൾഫിലെയും മറ്റു ഉൽപാദക രാജ്യങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാകും. അസംസ്കൃത എണ്ണവില ബാരലിന് രണ്ടര ഡോളറോളമാണ് പുതുതായി ഉയർന്നത്. ഇതോടെ ബാരലിന് എണ്ണവില അറുപത്തിയൊൻപത് കടന്നു. വരും ദിവസങ്ങളിൽ വില വീണ്ടും ഉയർന്നേക്കാനാണ് സാധ്യത. ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപാദനം നടത്തുന്ന സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വൻതുകയുടെ നേട്ടമാണ് ഇതിലൂടെ ലഭ്യമാകുക. കോവിഡ് പ്രതിസന്ധിയെ തുടർന്നുള്ള സാമ്പത്തിക തകർച്ചയ്ക്കിടയിൽ അപ്രതീക്ഷിത വരുമാന വർധനവ് കൂടിയാകുന്നു ഇത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.